ഈ നാട്ടിലെ ഏറ്റവും ഗുരുതരമായിരിക്കുന്ന ഒരു വിഷയത്തെ സംബന്ധിച്ച് പരാതി ബോധ്യപ്പെടുത്തുന്നതിന് വേണ്ടി ഓഫീസിലെത്തിയപ്പോൾ ആ ഓഫീസിൽ വന്ന സഖാക്കളോട് വളരെ മോശമായി പ്രതികരിക്കുന്ന സാഹചര്യം സൃഷ്ടിക്കപ്പെട്ടതുകൊണ്ടാണ് അടിയന്തിരമായി ഇവിടെ ഇത്തരത്തിൽ കുത്തിയിരുന്നുകൊണ്ടൊരു സമരത്തിന് രൂപം നൽകാൻ വേണ്ടി സഖാക്കൾ തയ്യാറായിട്ടുള്ളത്. നേരത്തെ മുൻകൂട്ടി ആലോചിച്ച് പ്ലാൻ ചെയ്തൊരു സമരമായിരുന്നെങ്കിൽ ഈ ഓഫീസ് ഇന്ന് തുറക്കാൻ കഴിയാത്ത വിധത്തിലുള്ള പ്രതിഷേധ പരിപാടിയുമായി DYFI മാറുമായിരുന്നു. ഇവിടെ നമുക്കെല്ലാം അറിവുള്ളതുപോലെ എല്ലാ ദിവസവും രാവിലെ നേരം വെളുക്കുമ്പോഴേ സീതത്തോട്ടിലെ മുഴുവൻ കെ എസ് ഇ ബി ലൈനുകളും ഓഫാണ്. കെ എസ് ഇ ബിയുടെ ഓഫീസിലേക്ക് വിളിച്ചാൽ ഫോൺ അറ്റൻഡ് ചെയ്യാറില്ല. ഇനി അഥവാ ആരെങ്കിലും ഫോൺ എടുത്താൽ ടച്ചിങ് വെട്ടുന്നതിൻ്റെ ഭാഗമായി, മെയിൻ്റനൻസ് വർക്കിൻ്റെ ഭാഗമായി എല്ലാ സ്ഥലങ്ങൾക്കകത്തും പണി നടക്കുന്നത് കൊണ്ടാണ് കറണ്ട് ഓഫ് ചെയ്തിരിക്കുന്നതെന്നാണ് ഇവിടെ ഓഫീസിൽ നിന്ന് കിട്ടുന്ന മറുപടി. എന്നാൽ നമ്മൾ മനസ്സിലാക്കേണ്ടുന്നത്, കഴിഞ്ഞ അഞ്ച് ദിവസക്കാലമായി കൊച്ചുകോയിക്കൽ പ്രദേശത്തെ ഒരു കുടുംബം, ആറാളുകൾ ഉൾപ്പെടുന്നതായ രണ്ട് പെൺകുട്ടികളും രണ്ട് വയോജനങ്ങൾ ഉൾപ്പെടുന്നതായ ആറു പേർ ഉൾപ്പെടുന്നതായ ഒരു കുടുംബം അന്തി ഉറങ്ങുന്നത് സമീപത്തെ കടത്തിണ്ണയിലാണ്. അവരുടെ വീടിനോട് ചേർന്ന് അവർ സ്ഥാപിച്ചിരിക്കുന്ന ഒരു പെട്ടിക്കടയ്ക്കുള്ളിലാണ് രാത്രിയുടെ യാമങ്ങൾക്കകത്ത് അവർ കിടന്നുറങ്ങുന്ന സാഹചര്യമുള്ളത്. ആ വീട്ടിലേക്ക് രണ്ട് സെന്റ് സ്ഥലത്തിനകത്തൊരു വീട് പണിത് ആറു പേർ താമസിക്കുന്ന വീടിന്റെ മുകളിലേക്ക് ഇലക്ട്രിക് ലൈനിൽ നിന്ന് അവിടുത്തെ മടലിലൂടെയും തെങ്ങിന്റെ മടലിലൂടെയും റബ്ബറിന്റെ മരത്തിലൂടെയുമായി കറണ്ട് പ്രവഹിച്ച് വൈദ്യുതി ആ വീടിനകത്താകെ ഷോക്കടിച്ചുകൊണ്ടിരിക്കുകയാണ്. അവിടെ വളർത്തുന്നതായ വീട്ട് വളർത്തു നായ്ക്കൾ ഉൾപ്പെടെ ഷോക്കടിച്ച് തൊടല് പൊട്ടിച്ചുകൊണ്ട് ചാടിപ്പോകുന്നതായ സാഹചര്യം അവിടെ സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്നു. പരാതി പറഞ്ഞ അഞ്ച് ദിവസമായിട്ടും അത് പരിഹരിക്കാൻ തയ്യാറാകാത്ത ഘട്ടത്തിലാണ് DYFI ആ വിഷയം ചൂണ്ടിക്കാണുന്നതിന് വേണ്ടി ഈ ഓഫീസിൽ എത്തിച്ചേരുന്നതിന് വേണ്ടി തയ്യാറായിട്ടുള്ളത്. വയോജനങ്ങളായ രണ്ടുപേർ, ഒന്ന് പക്ഷാഘാതം ബാധിച്ച ആളാണ്, സ്ട്രോക്ക് വന്ന ആളാണ്. മറ്റൊരാളുടെ സഹായമില്ലാതെ സ്വയമായി നടക്കാൻ പോലും കഴിയാതെ തന്റെ പ്രാഥമിക കർത്തവ്യങ്ങൾ പോലും നിർവഹിക്കാൻ കഴിയാത്ത ആള് കടത്തിണ്ണയ്ക്കകത്ത് കിടന്നുറങ്ങുന്ന സാഹചര്യം അഞ്ച് ദിവസമായി ഉണ്ടായിട്ടും അത് പരിഹരിക്കാൻ തയ്യാറാകാത്തതായ കെ എസ് ഇ ബി ആണ് ഇവിടെ ആ പരാതി പറയാൻ വന്നതായ DYFI പ്രവർത്തകരോട് വളരെ മോശമായി ദാർഢ്യത്തോടു കൂടി സമീപിക്കുന്ന സാഹചര്യം ഉണ്ടാവുന്നത്. നിങ്ങളുടെ ദാർഢ്യമൊക്കെ നിങ്ങളുടെ കയ്യിൽ വെച്ചാൽ മതിയാവും. അത് ഡിവൈഎഫ്ഐക്കാർക്ക് നേരെ എടുക്കാനാണ് നിങ്ങൾ ഭാവിക്കുന്നതെങ്കിൽ ഈ നിലയിൽ ഇവിടെ തുടർന്നു പോകാൻ കഴിയില്ല എന്ന് സൂചിപ്പിക്കാൻ വേണ്ടി കൂടി ആഗ്രഹിക്കുകയാണ്. ഇവിടെ ഇപ്പോൾ ഇതിനെ സംബന്ധിച്ച് പരാതി പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിൽ രണ്ടുപേർ ആ വീട്ടിൽ ചെന്നു. ആ വീട്ടിൽ ചെന്ന് വീട്ടുകാരോട് പറയുന്നത് നിങ്ങൾ കെട്ടിടം പണിതതിന്റെ കുഴപ്പമാണെന്നാണ്. കെട്ടിടം താനെ എന്തോ വളർന്ന രീതിയിലാണ് ഇവിടുന്ന് അവിടെ ചെന്ന ഓവർസിയർ അടക്കമുള്ള ആളുകൾ ആ വീട്ടുകാരോട് പറയുന്നത്.
മരമല്ല വളർന്നത്, നിങ്ങൾ പണിതിരിക്കുന്നതായ കെട്ടിടത്തിന്റെ കുഴപ്പം കൊണ്ടാണ്, കെട്ടിടത്തിന്റെ എന്തോ വളർച്ച പറ്റിയത് കൊണ്ടാണ് ആ വീട്ടിലേക്ക് വൈദ്യുതി പ്രവഹിക്കുന്ന രീതിയിലേക്ക് നാട്ടുകാരെ ആകെ ലജ്ജിപ്പിക്കുന്ന വർത്തമാനം പറയുന്ന ഒരു കൂട്ടമായി ഞാൻ മുമ്പ് സൂചിപ്പിച്ചതുപോലെ ഇവിടുത്തെ കെ എസ് ഇ ബിയുടെ ജീവനക്കാർ മാറുകയാണ്. ഇത് സൂചനയാണ്. ഇങ്ങനെ അധികം കാലം ഇവിടെ നോക്കി നിൽക്കുന്നതിന് വേണ്ടി ഈ നാട്ടിലെ സാധാരണപ്പെട്ട ആളുകൾ കഴിയുകയില്ല. ഇവിടെ ഇങ്ങനെ ഒരു സമരം നടക്കുന്നു എന്ന വിവരം ഈ നാട്ടിലറിഞ്ഞാൽ ഈ നാട്ടിലെ എല്ലാ വീടുകളിൽ നിന്നും ആളുകൾ ഈ ഓഫീസിലേക്ക് കടന്നു വരും എന്ന കാര്യം നിങ്ങൾ മനസ്സിലാകണം. ഈ രാജ്യത്തിനകത്ത്, ഈ സീതത്തോടിനകത്ത് വളരെ ഭീകരവാദികളെ പോലെ കണ്ടിരുന്ന ഒരു വിഭാഗമുണ്ട്, അത് ഫോറസ്റ്റുകാരാണ്. ഫോറസ്റ്റുകാർക്കെതിരെ പ്രതിഷേധിക്കാൻ തയ്യാറായാൽ മുഴുവൻ വീട്ടിൽ നിന്നും ആളുകൾ എത്തിച്ചേരുമായിരുന്നു. ഇന്ന് ആ സ്ഥിതി മാറി. ഫോറസ്റ്റുകാരുടെ സ്ഥാനത്ത് കെ എസ് ഇ ബിയിലെ ഉദ്യോഗസ്ഥർ ഈ നാട്ടിലെ ശത്രുക്കളായി മാറിയിരിക്കുകയാണ് എന്ന കാര്യം കൂടി നിങ്ങൾ മനസ്സിലാക്കിക്കോണം. രഹസ്യമായി നടക്കുന്ന ഒരു സമരമായി, ഇതുവരെ പരസ്യപ്പെടുത്താത്ത ഒരു സമരമായതുകൊണ്ടാണ് ഈ നിലയിൽ ഈ സമരം ഇവിടെ പര്യവസാനിക്കാൻ പോകുന്നതെന്ന് യാഥാർത്ഥ്യം കൂടി നിങ്ങൾ മനസ്സിലാക്കിക്കോണം. ഇങ്ങനെ ഈ സമരം ഇവിടെ അവസാനിപ്പിക്കാൻ പോകുന്നില്ല. നിങ്ങൾ തന്നെ വളർന്നു വന്നു എന്ന് പറയുന്ന ആ വീടിന്റെ മുകളിലേക്ക് നിൽക്കുന്നതായ ശിഖരങ്ങൾ മുറിച്ചു മാറ്റാതെ, ആ വൈദ്യുതി ലൈനിൽ നിന്നും കരണ്ട് ആ വീട്ടിലേക്ക് അടിക്കില്ല എന്ന് ഉറപ്പുവരുത്താതെ ഈ സമരം ഞങ്ങൾ അവസാനിപ്പിക്കുകയില്ല. അതുകൊണ്ട് മാത്രം അവസാനിപ്പിക്കുകയില്ല. മറ്റൊന്നുണ്ട്, ഇവർ തന്നെ സമ്മതിപ്പിച്ചു സമ്മതിച്ചു കഴിഞ്ഞു. വൈദ്യുതി പ്രവഹിച്ചു കൊണ്ടിരിക്കുന്നതായ കെ എസ് ഇ ബിയുടെ ലൈൻ സ്ഥാപിച്ചിരിക്കുന്നതായ പോസ്റ്റ് വലിച്ചു കെട്ടിയിരിക്കുന്നത് തീപ്പെട്ടിക്കൊള്ളിയിലാണ്. തീപ്പെട്ടിക്കൊള്ളി നിർമ്മിക്കാൻ വേണ്ടി ഉപയോഗിക്കുന്ന അൽബീസിയ മരത്തിലേക്ക് പോസ്റ്റ് വലിച്ചു കെട്ടി അതിന്റെ അതിന്റെ സംതൃപ്തിയിൽ ഈ ഓഫീസിലിരുന്ന് സുഖിക്കുകയാണ് ഇവിടുത്തെ ഉദ്യോഗസ്ഥന്മാർ. നാട്ടിലെ ജനങ്ങളെ ആകെ ജീവൻ വെച്ച് പന്താടുന്നതായ സാഹചര്യം ഇവിടെ സൃഷ്ടിക്കപ്പെട്ടത് കൊണ്ടുകൂടിയാണ് DYFI ഇത്തരത്തിലുള്ളതായ സമരം സംഘടിപ്പിക്കപ്പെട്ടിട്ടുള്ളത്. നിരവധിയായ പ്രശ്നങ്ങളുണ്ട്. ഇവിടെ ഇരിക്കുന്ന സഖാക്കൾ തന്നെ സൂചിപ്പിച്ചു, ഇരുപത്തിരണ്ടാം ബ്ലോക്ക് ആനച്ചന്ത പ്രദേശത്തിനകത്ത് കറണ്ടില്ല, ലൈൻ പൊട്ടി വീണു എന്ന് പറഞ്ഞപ്പോൾ ഇവിടെ ഇരിക്കുന്നതായ ഏമാന്മാർ ഫോൺ എടുത്തിട്ട് അവരോട് പറയുകയാണ്, നിങ്ങൾ ആ കമ്പിയിലൊന്ന് തൊട്ടു നോക്കിയിട്ട് കറണ്ടില്ലെന്ന് ഉറപ്പുവരുത്താൻ വേണ്ടി പറയുകയാണ്. വിളിച്ച സമയവും കോൾ റെക്കോർഡും ഉൾപ്പെടെ ഇവിടെ കേൾപ്പിച്ചു കഴിഞ്ഞു. ആ നിലയിൽ ഈ രാജ്യത്തെ ജനങ്ങളെ ആകെ ദ്രോഹിക്കുന്നതായ സമീപനം സീതത്തോട്ടിലെ കെ എസ് ഇ ബിക്കാർ എടുക്കുന്നത് കൊണ്ടാണ് ഇങ്ങനെ ഒരു സമരം കെ എസ് ഇ ബിയുടെ ഓഫീസിലേക്ക് നടത്താൻ വേണ്ടി DYFI നിർബന്ധിതമായി മാറിയിട്ടുള്ളത്. ഈ സമരം ഇവിടെ അവസാനിക്കാൻ വേണ്ടി പോകുന്നില്ല. ഈ സമരം തുടരുകയാണ്. എപ്പോഴാണോ ജീവന സുരക്ഷ ഉറപ്പാക്കാൻ വേണ്ടി കെ എസ് ഇ ബിക്കാർ തയ്യാറാവുന്നത് ആ ഘട്ടത്തിൽ മാത്രമേ സമരം അവസാനിപ്പിക്കപ്പെടുകയുള്ളൂ. ഇവിടെ നടക്കുന്നതായ ഈ സമരത്തിൽ വരും സമയങ്ങളിലും ഈ നാട്ടിലെ മുഴുവൻ ബഹുജനങ്ങളുടെ പങ്കാളിത്തത്തോടു കൂടി ഇത് വലിയ ബഹുജന സമരമായി, രാപ്പകൽ സമരമായി, സൂചനാ സമരമായി, ജീവിത സമരമായി ഈ സമരം മാറുകയാണ്. ആ സമരം ഉദ്ഘാടനം ചെയ്തുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ നിർത്തുന്നു. സഖാക്കളെ, അഭിവാദ്യങ്ങൾ.